കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ഏറ്റവുമധികം ദുരന്തങ്ങൾ കഴിഞ്ഞ വർഷം അനുഭവിച്ച ഭൂപ്രദേശം ഏഷ്യയാണെന്ന് ഐക്യരാഷ്ട്രസഭ കാലാവസ്ഥാ ഏജൻസി. പ്രളയങ്ങളും കൊടുങ്കാറ്റുകളുമാണ് ഏഷ്യയിൽ കൂടുതൽ മരണങ്ങളും സാമ്പത്തിക നഷ്ടവുമുണ്ടാക്കിയെന്ന് WMO report ചെയ്തു. ഭൗമതാപനില ആഗോളതലത്തിൽ റെക്കോർഡ് ഭേദിച്ച 2023-ൽ ഏഷ്യയിൽ താപനില വർധനവിന് വേഗം കൂടുതലായിരുന്നു. 1961, 1990 കാലത്തെ ശരാശരി താപനിലയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസോളം കൂടുതലായിരുന്നു കഴിഞ്ഞ വർഷത്തെ ചൂട്. ഉഷ്ണതരംഗങ്ങൾ ഹിമാനികളുടെ ഉരുകലിനിടയാക്കി. WMO നിരീക്ഷിച്ച 22 ഹിമാനികളിൽ 20-ഉം വൻതോതിൽ ഉരുകി. ഈ മേഖലയിലെ ഭാവി ജലഭദ്രതയെ ഹിമാനികളുടെ ശോഷണം ബാധിക്കുമെന്ന് WMO മുന്നറിയിപ്പ് നൽകുന്നു. വെള്ളവുമായി ബന്ധപ്പെട്ട 79 ദുരന്തങ്ങളാണ് ഏഷ്യയിൽ കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്തത്. അവയിൽ 80 ശതമാനത്തിലേറെയും പ്രളയം, കൊടുങ്കാറ്റ് എന്നിവയായിരുന്നു. 2000-ത്തിലേറെ പേർ മരിച്ചു. 90 ലക്ഷം പേരെ ഇവ നേരിട്ട് ബാധിച്ചു.